Bigg Boss second വീക്കിലെ ഫൈനൽ വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ആരൊക്കെയാണ് വോട്ടിംഗിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്, ആരൊക്കെയാണ് വോട്ടിംഗിൽ ലാസ്റ്റ് നിൽക്കുന്നത് ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതേപോലത്തെ bigg boss റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ലഭിക്കാനായിട്ട് ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് അടിച്ച് വെച്ചേക്കാം. അപ്പോൾ വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഷാനവാസ് തന്നെയാണ്. ഷാനവാസിന് കിട്ടിയിരിക്കുന്ന വോട്ട് 19,668 വോട്ടാണ് ഷാനവാസിന് കിട്ടിയിരിക്കുന്നത്. ഷാനവാസാണ് വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ഒന്നാം സ്ഥാനം കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ വോട്ടിംഗിൽ ഒന്നാം സ്ഥാനം ഷാനവാസ് ഇതുവരെ വിട്ടുകൊടുത്തിട്ടില്ല. നല്ല രീതിയിലുള്ള വോട്ടിംഗ് മുന്നേറ്റം തന്നെ ഷാനവാസിന് ഈ ഒരു ആഴ്ച കിട്ടിയിട്ടുണ്ടായിരുന്നു. അടുത്ത വോട്ടിംഗിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് അനുമോളാണ്. അനുമോൾ കിട്ടിയിരിക്കുന്ന വോട്ട് 15,819 വോട്ടാണ് അനുമോൾ കിട്ടിയിരിക്കുന്നത്. അനുമോളും നല്ല രീതിയിലുള്ള വോട്ടിംഗ് മുന്നേറ്റം ഈ ഒരു ആഴ്ചയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അടുത്ത വോട്ടിംഗിൽ മൂന്നാം സ്ഥാനത്തുള്ള ജിസയിലാണ്. ജിസേലിന് കിട്ടിയിരിക്കുന്ന വോട്ട് 14,651 വോട്ടാണ് ജിസേലിന് കിട്ടിയിരിക്കുന്നത്. അടുത്ത വോട്ടിംഗിൽ നാലാം സ്ഥാനത്തുള്ളത് ആദില നൂറയാണ്. അവർക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് 10,642 വോട്ടാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. അടുത്ത വോട്ടിംഗിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് ആര്യനാണ്. ആര്യന് കിട്ടിയിരിക്കുന്ന വോട്ട് 7,351 വോട്ടാണ് ആര്യന് കിട്ടിയിരിക്കുന്നത്. ആര്യനാണ് നിലവിൽ വോട്ടിംഗിൽ ഇപ്പോൾ നിലവിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത്. അടുത്ത വോട്ടിംഗിൽ ആറാം സ്ഥാനത്ത് നിൽക്കുന്നത് ബിന്നിയാണ്. ബിന്നിക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് 6,701 വോട്ടാണ് ബിന്നിക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെയാണ് വോട്ടിംഗ് അവസാനിക്കുന്ന സമയത്ത് ആറാം സ്ഥാനത്ത് നിൽക്കുന്നത്. അടുത്ത വോട്ടിംഗിൽ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് നെവിനാണ്. നെവിന് കിട്ടിയിരിക്കുന്ന വോട്ട് 6,385 വോട്ടാണ് നെവിന് കിട്ടിയിരിക്കുന്നത്. നെവിനാണ് വോട്ടിംഗ് അവസാനിക്കുന്ന സമയത്ത് ഏഴാം സ്ഥാനത്തുള്ളത്. അടുത്ത വോട്ടിംഗിലെ എട്ടാം സ്ഥാനത്തുള്ള അക്ബറാണ്. അക്ബറിന് കിട്ടിയിരിക്കുന്ന വോട്ട് 5,931 വോട്ടാണ് അക്ബറിന് കിട്ടിയിരിക്കുന്നത്. അക്ബറിന് നല്ല രീതിയിലുള്ള വോട്ട് കുറവുണ്ട്. അക്ബറൊക്കെ ഈ പ്രാവശ്യം നോമിനേഷനിൽ വന്ന സമയത്ത് നല്ല രീതിയിലുള്ള വോട്ടും കാര്യങ്ങൾ കിട്ടുന്നാണ് വിചാരിച്ചത്. പക്ഷേ അക്ബറിന് നല്ല രീതിയിലുള്ള നെഗറ്റീവ് അടിച്ച് വോട്ട് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. അടുത്ത വോട്ടിംഗിൽ ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്ന ശരത്താണ്. ശരത്തിന് കിട്ടിയിരിക്കുന്ന വോട്ട് 5,651 വോട്ടാണ് ശരത്തിന് കിട്ടിയിരിക്കുന്നത്. ശരത്താണ് ഇപ്പൊ നിലവിൽ വോട്ടിംഗിൽ ഒമ്പതാം സ്ഥാനത്തുള്ളത്. അടുത്ത വോട്ടിംഗിൽ പത്താം സ്ഥാനത്തുള്ള ശൈത്യയാണ്. ശൈത്യക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് 5,567 വോട്ടാണ് ശൈത്യക്ക് കിട്ടിയിരിക്കുന്നത്. ശൈത്യാണ് നിലവിൽ വോട്ടിംഗിൽ പത്താം സ്ഥാനത്തുള്ളത്. അടുത്ത വോട്ടിംഗ് ഏറ്റവും ലാസ്റ്റ് നിൽക്കുന്നത് RJ ബിൻസിയാണ്. RJ Binsi കിട്ടിയിരിക്കുന്ന വോട്ട് 5,561 വോട്ടാണ് RJ Binsi കിട്ടിയിരിക്കുന്നത്. വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അക്ബറും ശരത്തും ശൈത്യയും RJ ബിൻസിയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിൽക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ വോട്ടിംഗ് അവസാനിക്കുന്ന സമയത്ത് അക്ബർ എട്ടാം സ്ഥാനവും ശരത്ത് ഒമ്പതാം സ്ഥാനവും ശൈത്യ പത്താം സ്ഥാനവും RJ Binsi 11-ാം സ്ഥാനത്തുമാണ് ഇപ്പൊ നിലവിൽ വോട്ടിംഗ് അവസാനിക്കുന്ന സമയത്ത് ഇവർ നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു ആഴ്ച ഈ നാല് പേരിലെ ആര് വേണമെന്നുണ്ടെങ്കിലും പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോനെ കുറിച്ച് എത്ര കാര്യങ്ങൾ തന്നെ പറയാനുള്ളൂ. ഇതേപോലത്തെ bigg boss റിലേറ്റഡ് വീഡിയോസ് ലഭിക്കാനായിട്ട് ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് അടിച്ച് വെച്ചേക്കാം. അടുത്ത നല്ല വീഡിയോ കാണാം. ബൈ.